STARTING XI Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുതിയ സീസണിന് വേണ്ടിയുള്ള മുഴുവൻ സ്ക്വാഡിനെയും keralablasters അവതരിപ്പിച്ചിരിക്കുകയാണ്. 26 അംഗ സ്ക്വാഡാണ് ഇക്കുറി കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അത്യാവശ്യം നല്ല ശക്തമായ സ്ക്വാഡ് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയ സീസണിന് വേണ്ടിയായി ഉള്ളത്. അങ്ങനെയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു യങ് ഗോൾ കീപ്പർ നിരയുമായിട്ടാണ് ഇത്തവണ keralablasters ISL-ലേക്ക് വരുന്നത്. സച്ചിൻ സുരേഷും സോംകുമാറും നോറ ഫെർണാണ്ടസുമാണ് ഇത്തവണത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർമാർ. നല്ലൊരു ഗോൾ കീപ്പിംഗ് ഓപ്ഷൻസുള്ള ഒരു നിര തന്നെയാണ് ഇക്കുറി കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. സച്ചിൻ സുരേഷാണ് ഇത്തവണത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നമ്പർ 1 ഗോൾ കീപ്പർ. ഇനി ഡിഫൻഡേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ മിലോസ് ഡ്രിങ്കിച്ച്, അലക്സാണ്ടർ കൊയ്ഫ്, ഹോമി പാൻറുവേ, നവോച്ച സിംഗ്, ഐബൻ ഡോലിംഗ്, മുഹമ്മദ് ഷഹീഫ്, പ്രീതം കോട്ടാൽ, സന്ദീപ് സിംഗ് ഇത്രയും പേര് അടങ്ങുന്ന ഒരു പ്രതിരോധ നിരയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇക്കുറിയുള്ളത്. മിലോസ് ഡ്രിങ്കിച്ചാണ് ഇത്തവണത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൈസ് ക്യാപ്റ്റൻ. അത്യാവശ്യം നല്ലൊരു സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള പ്രതിരോധ നിരയാണ് ഇക്കുറി കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. ഇനി മധ്യനിരയെന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സായി ഫ്രെഡി ലാലങ്മായും യുഹിൻബയും വിപിൻ മോഹനും മുഹമ്മദ് അസറും ഡാനിഷ് ഫറൂഖും ഉണ്ട്. ഇനി മിഡ്ഫീൽഡ് വിങ്ങേഴ്സായി സൗരവ് മണ്ഡാലും നോവ സദോയി മുഹമ്മദ് ഐമനും ലാൽത്തൻമാവിയും ബ്രൈസ് മിറാണ്ടയും KP രാഹുലും അവിടെ ഉണ്ട്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി അഡ്രിയൻ ലൂണയും ഇഷാൻ പണ്ഡിതയും ക്വാമി പെപ്രയും ജീസസ് ജിമിനസും അടങ്ങുന്ന ഒരു മുന്നേറ്റ നിരയാണ് ഇക്കുറി കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അതുപോലെ തന്നെ സെപ്റ്റംബർ 9-ാം തീയതി keralablasters Lulu മാളിൽ വെച്ച് അവതരിപ്പിച്ച ഒരു 26 അംഗ സ്ക്വാഡിനെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ചില പ്ലേയേഴ്സിനെ ഈ സ്ക്വാഡിൽ ആഡ് ചെയ്യാനും സാധ്യതകൾ കാണുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം നല്ലൊരു ശക്തമായിട്ടുള്ള ടീം തന്നെയാണ് ഇക്കുറി കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. നല്ലൊരു ശക്തമായിട്ടുള്ള സ്ക്വാഡ് തന്നെയാണ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അതുപോലെ തന്നെ ഈ താരങ്ങൾക്കെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നല്ലൊരു ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ അഭാവം ജീസസ് ജിമിനസിന് പരിഹരിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.